എനിക്ക് ഈ തൃശ്ശൂര് വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം. ഈ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക.
തൃശ്ശൂർ എനിക്ക് വേണം, തൃശ്ശൂർ നിങ്ങൾ തരണം, തൃശ്ശൂർ ഞങ്ങൾ ഇങ്ങെടുക്കുവാ. എന്തൊക്കെയായിരുന്നു സുരേഷ് ഗോപി എന്ന നേതാവും ഈ bjp Sangh Parivar കൂട്ടങ്ങളുമൊക്കെ ആ തൃശ്ശൂർ പോലുള്ള സാംസ്കാരിക നഗരത്തിൽ കാട്ടിക്കൂട്ടിയതൊന്നും ഈ മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. അങ്ങനെ അവസാനം സുരേഷ് ഗോപി തൃശ്ശൂർ അങ്ങ് എടുക്കുകയും ചെയ്തു. പിന്നീട് സുരേഷ് ഗോപി പറഞ്ഞത്, ഞാൻ ചോദിച്ചപ്പോൾ തൃശ്ശൂരുകാരെനിക്ക് തൃശ്ശൂർ തന്നു എന്നാണ്. പക്ഷേ പിന്നീടല്ലേ മനസ്സിലായത് കള്ളൻ കപ്പലിൽ തന്നെയാണ് എന്ന്. സുരേഷ് ഗോപി അണ്ണ, നിങ്ങൾ തൃശ്ശൂർ എടുത്തതല്ല, നിങ്ങൾ തൃശ്ശൂർ കട്ടതാണ് എന്നുള്ളത് ഇപ്പം മലയാളികൾക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ.
എനിക്ക് ഈ തൃശ്ശൂര് വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂര് തരണം. ഈ തൃശ്ശൂര് ഞാനിങ്ങ് എടുക്കുക.
സംഭവം സുരേഷ് ഗോപി പെട്ടു എന്ന് മനസ്സിലായപ്പോൾ സാധാരണ BJPക്കാർ തെറി വിളിക്കുകയും ചൂടാവുകയും ഇറങ്ങിപ്പോവുകയും ഓടുകയും ഒക്കെയാണ് ചെയ്യല്. പക്ഷേ സുരേഷ് ഗോപി ഇവിടെയും കുറച്ച് ഒരു സൈക്കോളജി ഉപയോഗിച്ചു. എന്താണെന്നല്ലേ, എല്ലാവരും വളഞ്ഞും പുളഞ്ഞും പല രീതിയിലും പല ഭാഷയിലും പുള്ളിക്കാരനോട് ചോദിച്ചു, അല്ല ഗോപി അണ്ണ, ഈ വോട്ട് ചോർച്ച ഉള്ളതാണോ എന്ന്. പക്ഷേ സുരേഷ് ഗോപിയാ മുണ്ടാട്ടം മുട്ടിപ്പോയി.
No, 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 no.
കിട്ടി, സംസാരശേഷി കിട്ടി. നമ്മുടെ സുരേഷ് ഗോപിക്ക് സംസാരശേഷി കിട്ടിയെന്നേ. അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വോട്ട് കട്ടു എന്നതിൻ്റെ പേരിൽ ഒന്നും മിണ്ടാതിരുന്ന സുരേഷ് ഗോപി ഇതാ തൊള്ള തുറന്നു കേട്ടോ. എന്താണ് പറഞ്ഞതെന്നല്ലേ, ഇതാ നോക്ക്.
ഹൃദയം പറഞ്ഞു ചെയ്തു.
അല്ല ഗോപി അണ്ണ, എന്തായാലും നിങ്ങളിപ്പം തൊള്ള തുറന്നല്ലോ, നിങ്ങൾ വായ തുറന്നു. അതായത് ഈ കള്ള വോട്ടിനെ കുറിച്ച് നിങ്ങൾ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. എന്താണ് നിങ്ങൾക്ക് ഈ കള്ള വോട്ടിനെ കുറിച്ച് പറയാനുള്ളത്?
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ.
എന്ത് വാനരന്മാരോ? സംഭവം കൊള്ളാലോ. തൃശ്ശൂർ പോലുള്ള ഒരു സാംസ്കാരിക നഗരത്തിൽ വന്നപ്പോൾ സാംസ്കാരിക നായകന്റെ സംസ്കാരം ഇച്ചിരി കൂടിട്ടോ. വാക്ക് എന്തായാലും പൊളിച്ചിട്ടുണ്ട്. നിങ്ങളെ ഈ വാനരപ്രയോഗത്തിന് നല്ലൊരു മറുപടി തരാൻ പറ്റിയാൽ ഇതിലും മികച്ച ഒരാളില്ല കേട്ടോ. എന്നാ പിന്നെ അയാൾ തന്നെ ഇതിന് മറുപടി പറയട്ടെ, അല്ലേ? അല്ല മുരളിയേട്ടാ, ഈ സുരേഷ് ഗോപി ഇപ്പോൾ ഈ വാനരന്മാരെ വിളിച്ചതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
അദ്ദേഹം പറയുന്ന ഈ വാനരന്മാരെന്ന് പറയുന്ന ഞാനൊന്നും ഞങ്ങളതൊന്നും മൈൻഡ് ചെയ്യുന്ന കാര്യമൊന്നുമല്ല. ഏതാണ് വാനരന്മാരെന്ന് ചോദിച്ചാൽ തൃശ്ശൂരത്തെ വോട്ടർമാരെയാണോ അദ്ദേഹം ഉദ്ദേശിച്ചത്?
അല്ല സുരേഷ് ഗോപി ഏട്ടാ, സംഭവം നിങ്ങൾ ഭരത്ചന്ദ്രൻ IPSും കളക്ടറും ഒക്കെയായി മലയാള സിനിമയിൽ നിറഞ്ഞാടിയ ഒരു കലാകാരനാണ്. അതിന് നമ്മൾ മലയാളികളെല്ലാവരും അംഗീകരിക്കും, അത് വേറെ കാര്യം. പക്ഷേ റിയൽ പൊളിറ്റിക്സ് അങ്ങനല്ലാന്ന്. അതായത് നമ്മൾ തിരഞ്ഞെടുത്ത ആളുകൾ, അത് MLA ആട്ടെ MP ആട്ടെ സാധാരണ ഒരു വാർഡ് മെമ്പർ ആവട്ടെ, കാരണം for the people, of the people, by the people, അങ്ങനെയാണല്ലോ ജനാധിപത്യത്തിൻ്റെ നിർവചനം. അതായത് ജനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളാൽ നയിക്കപ്പെടുന്ന ജനാധിപത്യ ഭരണം. അപ്പോൾ ആ ജനാധിപത്യ ഭരണത്തിൽ നിങ്ങളെന്തെങ്കിലും തെറ്റ് ചെയ്തു എന്ന് ആരെങ്കിലൊക്കെ പറഞ്ഞാൽ ജനങ്ങൾ നിങ്ങളോട് ചോദിക്കും. അപ്പോൾ സാധാരണയായി തൃശ്ശൂർ പോലുള്ള ഒരു സാംസ്കാരിക നഗരത്തിൻ്റെ MP-യോട് ഈ ജനങ്ങൾ ചോദിക്കുമ്പോൾ സുരേഷ് ഗോപി നിങ്ങൾ മുണ്ടില്ലാച്ച വലിയ മോശമാണ് കേട്ടോ.
രാഷ്ട്രീയ വിഷയങ്ങളല്ല, നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്, ഞാൻ മന്ത്രിയാണ്.
അതും തൊട്ട് ന്യായാണ് ഇഷ്ട. പാർട്ടിയല്ലല്ലോ അവിടെ ജയിപ്പിച്ചേ, ഇങ്ങനെയല്ലല്ലോ നിങ്ങൾ പറഞ്ഞിരുന്നേ. എനിക്ക് കിട്ടിയ വോട്ടുകളൊക്കെ സുരേഷ് ഗോപി എന്ന മഹാമനുഷ്യനും മഹാനടനും കാരുണ്യപ്രവർത്തകനും ഒക്കെയുള്ള വോട്ടായിരുന്നു എന്ന് പറഞ്ഞായിരുന്നല്ലോ അന്ന് തള്ളി മറിച്ചത്. പിന്നെ എന്താണിപ്പാ ഇങ്ങക്ക് വോട്ട് ചെയ്ത തൃശ്ശൂരുകാരോട് ഓരോ ചോദ്യത്തിന് നിങ്ങളെ കയ്യിൽ കറയൊന്നും പുരണ്ടിട്ടില്ലെങ്കിൽ അതങ്ങോട്ട് പറഞ്ഞൂടെ? അതിന് പകരം BJP പറയും, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയും, സുരേന്ദ്രൻ പറയും, മറ്റാൾ പറയും എന്ന് പറയുമ്പോഴല്ലേ നിങ്ങളുടെ മടിയിൽ കനമുണ്ട് എന്ന് തൃശ്ശൂരിലെ ആളുകൾ പറയുന്നത്. സംഭവങ്ങൾ രാഷ്ട്രീയത്തിൽ പുതിയതാണ്, അതെല്ലാവർക്കും അറിയും. പക്ഷെ വർഷങ്ങൾ കുറച്ചെങ്കിലും ആയില്ലേ സുരേഷ് ഗോപിയായിട്ടാ വന്നിട്ട് ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇറങ്ങി, അത് കഴിഞ്ഞപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലൊക്കെ പോയി. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പക്വത സാധാരണ ആളുകൾ പ്രതീക്ഷിക്കൂലേ? പക്ഷേ നിങ്ങളിപ്പോൾ ഈ മറുപടി പറയാതിരിക്കുമ്പോൾ ഇതാ മുരളിയേട്ടനെന്തോ പറയാനുണ്ട്. മുരളിയേട്ടാ, സുരേഷ് ഗോപിയേട്ടൻ പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ, അയാൾക്ക് ഒന്നും പറയാനില്ല എന്നാണ്.
അദ്ദേഹത്തിന് ഇപ്പോഴും ഒരു രാഷ്ട്രീയക്കാരനായി മാറാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണത്തിന് മറുപടി പറയേണ്ട അദ്ദേഹം തന്നെയാണ്.
എങ്ങനെ ഇരിക്കണ്? അതായത് ഈ സുരേഷ് ഗോപിക്ക് മറുപടി കൊടുക്കാൻ ഇന്ന് കേരള രാഷ്ട്രീയത്തിൽ കെ മുരളീധരൻ എന്നുള്ള നേതാവ് കഴിഞ്ഞേ മറ്റാരുമുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മുരളീധരനോട് ചോദിച്ചത്, നിങ്ങളാരും ടെൻഷൻ ആക്കണ്ട കേട്ടോ. സംഭവം വോട്ട് ചോരി വിഷയം വന്നപ്പോൾ അങ്ങ് നരേന്ദ്രമോദിയുടെയും അമിത്ഷയുടെയും കാലിനടിയിലുള്ള മണ്ണ് മാത്രം അല്ല കേട്ടോ, ഇങ്ങീ കേരളത്തിൽ തൃശ്ശൂരുള്ള സുരേഷ് ഗോപിയുടെ കാലിനടിയിലുള്ള മണ്ണും ഒലിച്ചു പോകാൻ തുടങ്ങി എന്നുള്ളതാണ് വാസ്തവം. ഇപ്പം ഇങ്ങനെയൊക്കെ നടക്കുമ്പോൾ തൃശ്ശൂർകാർ എങ്ങനെയാണ് ഇതിന് പ്രതികരിക്കുന്നത് നോക്കണ്ടേ? ദേ നോക്കിയേ, തൃശ്ശൂരിൽ വീണ്ടും എലക്ഷൻ വരെ വന്നൂന്നേ.
സംഭവം തൃശ്ശൂരിലെ നിലവിലെ അവസ്ഥ ഇങ്ങനെയാണ്. കാരണം തൃശ്ശൂരുകാർക്ക് ഇങ്ങനെ തന്നെ വേണം എന്നുള്ളതാണ് മറ്റു 13 ജില്ലയിലെ ആളുകളും പറയുന്നത്. കാരണം എന്താ അറിയോ, ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും 13 ജില്ലയിലും ഈ പറയുന്ന ചാണകത്തെയും സംഘപരിവാരങ്ങളെയും പടിയടച്ച് പിണ്ടം വെച്ചപ്പോൾ ഈ സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിലെ ജനങ്ങൾക്ക് എന്തു പറ്റി എന്ന് മൂക്കത്ത് വിരൽ വെച്ച് ചോദിച്ചവരാണ് അന്ന് കേരളത്തിലെ ജനങ്ങൾ. ഇന്നിതാ ഒരു തൃശ്ശൂരുകാരൻ പറയുന്നത് നോക്കിയേ.
തൃശ്ശൂരിനെ വഞ്ചിച്ച സുരേഷ് ഗോപിയോടുള്ള അതിശക്തമായ ജനകീയ രോഷമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ക്യൂ കണ്ടാൽ തന്നെ നിങ്ങൾക്കത് മനസ്സിലാക്കാം. സുരേഷ് ഗോപി ഈ നാടിനോട് ചെയ്തത് വലിയൊരു വഞ്ചന തന്നെയാണ്.
സംഭവം ഇതാണ് തൃശ്ശൂർ.